ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനെ ജയിലിൽ വെച്ച് അപകടപ്പെടുത്താൻ വേണ്ടി അർജുൻ്റെ ശത്രുക്കളൊക്കെ തീരുമാനിക്കുകയാണ്. അക്കാര്യം വന്ന് കിരൺ അർജുനോട് ജയിലിനുള്ളിൽ പോയി പറയുകയാണ്. അങ്ങനെ അർജുൻ ചോദിക്കുന്നുണ്ട്, ആരാവും ഇതിൻ്റെ ഒക്കെ പിറകിൽ എന്നുള്ളത് ചോദിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇനി അധികം താമസമില്ല, അവരെ ഓരോരുത്തരെയായി ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്തിട്ടുണ്ട്. നിന്നോട് എല്ലാ കാര്യവും വ്യക്തമായിട്ട് ഞാൻ നിന്നോട് നിന്നോട് പറയും, ആരാണ് നിന്നെ ഇങ്ങനെ ചതിക്കാൻ നോക്കുന്നത് എന്നെല്ലാം നിന്നോട് വ്യക്തമായിട്ട് തന്നെ ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അർജുൻ ഒരു മുൻകരുതൽ കൊടുക്കുകയാണ്. ഇന്ന് നിനക്ക് ചിലപ്പോൾ അപകടപ്പെടുത്താൻ സാധ്യതയുണ്ട്, നിന്നെ ഉപദ്രവിച്ച് നിന്നെ ജയിലിനകത്ത് നിന്ന് ഉപദ്രവിക്കാനാണ് അവരുടെ തീരുമാനം. പക്ഷേ നിന്നെ വീണ്ടും ഈ സെല്ലിനകത്തിട്ട് ഉപദ്രവിച്ചാൽ നീ അവരെ തിരിച്ചും പ്രതികരിക്കുമെന്ന് അവർക്കറിയാം. അപ്പോൾ നിന്റെ പേരിൽ അടുത്ത ഒരു കേസ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നത് എന്നൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ കിരൺ. നിന്റെ ഒന്നുകൂടി മോശക്കാരനാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ കോടതിയിൽ വെച്ച് അവർക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ നിന്നെക്കുറിച്ച് പറയാലോ, അതിന് വേണ്ടിയിട്ടാണ്, കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവർ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് അർജുൻ നീ ഒന്ന് സൂക്ഷിക്കണം എന്നും പറഞ്ഞിട്ട് കിരൺ എന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. സ്വാതിയെ കിരൺ ചോദ്യം ചെയ്യാൻ വേണ്ടി ചെന്ന സമയത്ത് സ്വാതിക്ക് ഒരു പരിഭ്രമമുണ്ട് കേട്ടോ. അങ്ങനെ സ്വാതിയോട് ഓരോ അർത്ഥം വെച്ചിട്ടാണ് കേട്ടോ സ്വാതിയോട് ചോദ്യങ്ങളൊക്കെ കിരൺ ചോദിക്കുന്നത്. ആ സമയത്ത് പാവത്തിൻ്റെ പോലെ സ്വാതി അഭിനയിക്കുന്നുണ്ടെങ്കിലും അഭിനയമൊന്നും കിരണിൻ്റെ അടുത്ത് നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ കിരൺ ഓരോ തെളിവുകളായിട്ട് സ്വാതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നീ അർജുനെ കുരുക്കാൻ വേണ്ടി മനഃപൂർവ്വമാണോ ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്ന സമയത്ത് സ്വാതി ഒഴിഞ്ഞു മാറാൻ വേണ്ടി നോക്കുകയാണ്. കിരണിൻ്റെ ഓരോ ചോദ്യത്തിൽ നിന്നും ഉത്തരം മുട്ടുന്നത് കൊണ്ട് തന്നെ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് സ്വാതി പറയുന്നുണ്ട്, എനിക്കൊന്ന് കിടക്കണം, എനിക്ക് തീരെ സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോൾ കിരൺ അതിനൊക്കെ അർത്ഥം വെച്ചിട്ട് തന്നെ പറയുന്നുണ്ട്, ആ നമുക്ക് കിടക്കാം, അയ്യോ ഞാൻ ജയിലിനകത്ത് കിടക്കുന്ന കാര്യമല്ല കേട്ടോ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് കിരണും സ്വാതിയെ ഒന്ന് കളിയാക്കിയ രീതിയിൽ തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. പിന്നീട് കിരൺ ചോദ്യം ചോദിക്കുന്ന സമയത്താണ് അവിടേക്ക് സ്വാതിക്ക് വേണ്ടി വാദിക്കാൻ വരുന്ന വക്കീൽ വരുന്നത്. ആ വക്കീൽ പറയുന്നുണ്ട്, നിങ്ങളെന്തിനാണ് ഇപ്പോൾ സ്വാതിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നത്, നിങ്ങൾ അർജുന് വേണ്ടിയിട്ടാവൂലേ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പറയരുത്, ഞാൻ അർജുന് വേണ്ടിയിട്ടല്ല, ഞാൻ നീതിക്ക് വേണ്ടിയിട്ടാണ് പൊരുതാൻ വരുന്നത്. നീതി ആർക്കാണോ കിട്ടേണ്ടത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നിനും മുന്നിട്ട് ഇറങ്ങുന്നത് എന്ന് പറയുമ്പോൾ ആ വക്കീൽ പറയുന്നുണ്ട്, നീ അർജുൻ്റെ ആളാണ്, നീ അർജുനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത് തന്നെ. നിന്റെ അർജുനെ നിനക്ക് ഒരിക്കലും പുറത്തിറക്കാൻ കഴിയില്ല എന്ന് വക്കീൽ പറയട്ടോ. അർജുനെ പൂട്ടാനുള്ള എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് നിനക്ക് ഒരിക്കലും അർജുനെ പുറത്തിറക്കാൻ കഴിയില്ല എന്ന് കിരണിനോട് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, വക്കീലെ അങ്ങനെ പറയരുത്, നിരപരാധിയായ ഒരാളും ശിക്ഷിക്കപ്പെടില്ല, അതിനുവേണ്ടി അസത്യങ്ങളൊക്കെ സത്യമാവാനൊന്നും ഒരു പണിയുമില്ല.
നിരപരാധി
ഒരുവിധം തെളിവുകളെല്ലാം തന്നെ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി കോടതി കൂടുമ്പോൾ നുണ കെട്ടിപ്പടുത്തുണ്ടാക്കിയവരൊക്കെ വിയർക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കിരൺ ഒന്ന് വക്കീലിനെയൊക്കെ ഒന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അങ്ങനെ കിരണിൻ്റെ സംസാരം കേൾക്കുന്ന സമയത്ത് വക്കീലും സ്വാതിയും ഒന്നൊക്കെ പേടിക്കുന്നുണ്ട്. പിന്നീട് പൂജയ്ക്ക് കിരൺ വിളിച്ച് പറയുന്നുണ്ട്, സ്വാതി മനക്കെട്ടിയുള്ളവളാണ്, അവൾ അവളുടെ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും അർജുനെ നമുക്ക് പുറത്തിറക്കാൻ കഴിയും. അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കാര്യങ്ങളാണ് ഇനി അറിയാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനപ്പെടുത്താൻ കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് സ്വാതിയുടെ മനക്കെട്ടിയെക്കുറിച്ചൊക്കെ പറഞ്ഞത് കേൾക്കുമ്പോൾ അവൾ എന്തിനും ഏതിനും ഒരുങ്ങിയിട്ട് തന്നെയാണ് അർജുനെ ഈ ഒരു ചതിയിൽപ്പെടുത്തിയത് എന്നൊക്കെ കിരൺ പറഞ്ഞത് കേൾക്കുമ്പോൾ പൂജയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ പൂജ ഫോൺ വെച്ച ശേഷമാണ് അവിടേക്ക് മാധുരി അമ്മയും അച്ചമ്മയും കൂടി വരുന്നത്. അങ്ങനെ അവരോട് ചോദിക്കുകയാണ് ആരാണ് ഫോണിലെ എന്ന് പറയുമ്പോൾ കിരൺ ആയിരുന്നു എന്ന കാര്യവും വിശദമായിട്ട് പറയാട്ടോ. എന്നിട്ട് അച്ചമ്മയോട് പറയാണ്, എൻ്റെ മനസ്സിലെ ധൈര്യമൊക്കെ ചോർന്നു പോയി അച്ചമ്മ എന്ന് പൂജ പറയാണ്. കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ നിന്നും പോയേനെ എന്നൊക്കെ പറയട്ടെ. അങ്ങനെ അച്ചമ്മ പറയുന്നുണ്ട്, നീയും മാധുരിയുമൊക്കെ ഇങ്ങനെ തളർന്നു പോവരുത്, നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോയാൽ മാത്രമാണ് അർജുനും ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ മാധുരിയെയും പൂജയെയും സമാധാനപ്പെടുത്തുന്നുണ്ട്.
കേട്ടോ.
പിന്നീട് സി ഐ കുമാർ കമ്മീഷണറെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കമ്മീഷണറോട് പറയുകയാണ്, എസ് പി കിരൺ വെറുതെ ഈ കേസിൽ ഇടപെടുന്നുണ്ട്, അനാവശ്യമായിട്ടാണ് ഇടപെടുന്നത്, കേസ് വഴിത്തിരിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്വാതി എന്ന് പറഞ്ഞ കുട്ടിയെ കാണാൻ വേണ്ടി ചെന്നിട്ടുണ്ട്. ഭീഷണി സ്വരത്തിലാണത്രേ കിരൺ സംസാരിച്ചത്, ഈ കേസിൽ നിന്നും പിന്മാറാൻ വേണ്ടിയിട്ടാണ് അവരോട് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ മൊഴി മാറ്റി പറയുന്നവളാണോ ഈ സ്വാതി എന്ന് ചോദിക്കും.
കുമാ
കുമാറിന് ഉത്തരം മുട്ടാണ് കേട്ടോ കമ്മീഷണറുടെ ഈ ചോദ്യത്തിൽ. അതൊന്നുമില്ല, മൊഴി മാറ്റി പറയുകയൊന്നുമില്ല. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, കിരൺ എന്നോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ചോദിച്ചിരുന്നു, അതിൻ്റെ ശേഷം മാത്രമാണ് കിരൺ പോയിട്ടുള്ളത്, അല്ലാതെ കേസിൻ്റെ വഴി മാറ്റി പിടിക്കാനൊന്നുമല്ല എന്ന് കമ്മീഷണർ പറയട്ടോ. അങ്ങനെ സി ഐ കുമാർ വീണ്ടും കിരണിനെ കുറിച്ച് കുറ്റം പറയുക തന്നെയാണ് ചെയ്യുന്നത്.
അപ്പോ
അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, അല്ല, എനിക്ക് ഈ കേസിൽ എന്തൊക്കെയോ പൊരുത്തക്കേട് തോന്നുന്നുണ്ട്. കാരണം ഒരു കുഴപ്പവുമില്ലാത്ത അർജുൻ്റെ എല്ലാ കാര്യവും ഞാനൊന്ന് അന്വേഷിച്ചു, പക്ഷേ അത്രയ്ക്ക് പെർഫെക്റ്റായ ഒരു വക്കീലാണ്, എന്നിട്ട് പോലും അർജുനെ ഈ കേസിൽ ആരൊക്കെയോ ചേർന്ന് ഉൾപ്പെടുത്തിയതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അർജുൻ
കാരണം ഈ അർജുനെ കുടുക്കണമെന്ന് ആർക്കൊക്കെയോ ഒരു താല്പര്യമുള്ളതുപോലെ എനിക്ക് തോന്നി. ഈ കേസിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്ന സമയത്ത് എനിക്കൊരു പൊരുത്തക്കേട് പോലെ തോന്നുകയും ചെയ്തിട്ടുണ്ട്. അല്ല കുമാർ, നിനക്കിതിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കുമാർ അങ്ങ് ഉത്തരം മുട്ടാണ് കേട്ടോ. അപ്പോൾ കുമാർ പറയും, ഏയ് എനിക്കിതിൽ ഒരു താല്പര്യവുമില്ല.
ഡി
ജി പി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ ആരുടെയും മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന്, അതുപോലെയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയട്ടെ. അപ്പോൾ കമ്മീഷണർ പറയാണ്, അങ്ങനെ ഡി ജി പി പറഞ്ഞാലും ഇക്കാര്യത്തിൽ നീ അങ്ങനെ ചെയ്യണമെന്നില്ല, സത്യസന്ധമായിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഇതിലെന്തോ ഒരു വശപ്പശക് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിതിലെന്തോ ഒരു ചതി നടന്നതുപോലെയും അർജുനെ മനഃപൂർവ്വം ഈ കേസിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കിയതാണെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അർജുൻ ഇനി ഒരു ജഡ്ജായി ജോലി ചെയ്യാൻ പോവേണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഇതിലെന്തൊക്കെയോ ഒരു പൊരുത്തക്കേട് പോലെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോഴാവട്ടോ അവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ വരുന്നത്. അങ്ങനെ അർജുനെ കുറിച്ച് അയാൾ കൂടി പറയുന്നുണ്ട്, ഇതിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ ഓരോ കേസും അന്വേഷിച്ച് നോക്കുമ്പോൾ എന്തോ പൊരുത്തക്കേട് പോലെ എനിക്കും തോന്നുന്നുണ്ട്. അർജുനെ പോലെയുള്ള വക്കീലിനെയാണ് ഇനി കോടതിയിൽ ഹാജരാക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് നല്ലതുപോലെ കേസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം വെറുതെ നിങ്ങൾ തന്നെയാണ് കോടതിയിൽ നാണം കെടാൻ പോകുന്നത്, പോലീസുകാർ തന്നെയാണ് നാണം കെടാൻ പോകുന്നത്. അർജുനെ പോലെയുള്ള ഒരു വക്കീലിനെയാണ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അർജുൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസുകാർ തന്നെയാണ് കോടതിയിൽ നാണം കെടാൻ പോകുന്നത് എന്നൊക്കെ ഒന്ന്
മുൻകൂട്ടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ അർജുൻ്റെ വീട്ടിലുള്ളവരെ ഒന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടി കമ്മീഷണറോട് പറയണ്ട. അങ്ങനെ കമ്മീഷണറും സി ഐ കുമാറും കൂടിയിട്ട് അർജുൻ്റെ വീട്ടിലേക്ക് ചെല്ലാണ്. അങ്ങനെ ഓരോരുത്തരോടും ചോദ്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. ആ സമയത്ത് കനകേച്ചി കമ്മീഷണറോട് പറയുന്നുണ്ട്, നിങ്ങൾ അർജുനെ കൊടുക്കാൻ വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള തെളിവുകൾ ശേഖരിച്ചാലും ശരി, അർജുന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വാതിൽ തുറന്നു കൊടുക്കും. അർജുൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ദൈവം എന്തെങ്കിലും ഒരു വഴിത്തിരിവ് ഉണ്ടാക്കും എന്നൊക്കെ കമ്മീഷണറോട് കനകേച്ചി നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് കേട്ടോ പറയുന്നത്. അത് കേൾക്കുമ്പോൾ കമ്മീഷണർക്ക് മനസ്സിലാകുന്നുണ്ട് അർജുൻ തെറ്റുകാരനല്ല, ഇതിലെന്തോ ചതി നടന്നതാണെന്നുള്ള കാര്യം കമ്മീഷണർക്ക് ചെറുതായൊക്കെ മനസ്സിലാകുന്നുണ്ട്.
കം
ഈ സമയത്ത് സി ഐ കുമാർ പറയുന്നുണ്ട്, വല്ലാതെ അങ്ങ് വിളഞ്ഞ് സംസാരിക്കല്ലേ എന്ന് കനകേച്ചിയോട് പറഞ്ഞ് സി ഐ കുമാർ ഒന്ന് ആളാവാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കമ്മീഷണർ പറയുന്നുണ്ട്, അവരോട് ചോദ്യം ചെയ്യാനാണ് നമ്മൾ ഈ വീട്ടിലേക്ക് വന്നത്, അർജുനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അവർക്ക് അർജുനെ കുറിച്ച് സംസാരിക്കാനുള്ള അവകാശമുണ്ട് എന്ന് കുമാറിനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
അർജുൻ
അർജുൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി വന്ന കമ്മീഷണർക്ക് ഒരു കാര്യം മനസ്സിലാവുകയാണ്, വീട്ടിലുള്ളവർ എല്ലാവരും തന്നെ വേലക്കാരി അടക്കം എല്ലാവരും ഒരേ സ്വരത്തിൽ അർജുൻ്റെ നല്ല വശവും ഗുണവും ആണ് പറയുന്നത്. അപ്പോൾ അർജുൻ നിരപരാധി തന്നെയാണ്, ആരൊക്കെയോ ചേർന്ന് അർജുനെ കുടുക്കാൻ നോക്കിയതാണ്, ഇത് അവരുടെ വ്യക്തി താല്പര്യം തീർക്കാൻ വേണ്ടി അർജുനെ കാക്കാൻ നോക്കിയത് തന്നെയാണ് എന്ന് മനസ്സിലാവാൻ കേട്ടോ.
കരുവാ
പിന്നീട് അർജുൻ്റെ വീട്ടിൽ നിന്നും പോലീസുകാർ പോവുകയാണ്. അങ്ങനെ അർജുനെ ഉപദ്രവിക്കാൻ വേണ്ടി ഗുണ്ടകളെ ജയിലിനകത്തേക്ക് പറഞ്ഞയക്കുകയാണ്.
അർജുൻ.
പക്ഷേ ഗുണ്ടകൾക്ക് അർജുനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. സ്വാതി എഴുതിയെടുത്ത നമ്പറിന്റെ ഉടമ ആരാണെന്നുള്ള കാര്യം കൂടി കിരൺ കണ്ടെത്താൻ പോവുക തന്നെയാണ് കേട്ടോ. അതോടുകൂടി അർജുൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കിരണിന് എത്രയും പെട്ടെന്ന് തന്നെ കഴിയും.